വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുറുന്തൂർ മുപ്പത്തിരണ്ടാം വാർഡിൽ നഗരസഭാ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കുറുന്തൂർ പ്രാദേശിക കമ്മിറ്റി ഓഫീസ് കോൺക്രീറ്റ് റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. കഴിഞ്ഞ അഞ്ചു വർഷം വാർഡിൽ നടത്തിയ പ്രവർത്തനത്തെക്കുറിച്ച് അവലോകന യോഗവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം ഇനി വരുന്ന കാലത്തേക്ക് നമ്മുടെ നാടിനകത്ത് എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് വേണ്ടത് എന്ന് ജനങ്ങളിൽ നിന്ന് അഭിപ്രായം അറിഞ്ഞുകൊണ്ട് തീരുമാനമെടുക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടക്കം നിർദ്ദേശിച്ചിട്ടുള്ള ഒരു കാര്യം. ജനങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ജനങ്ങളിൽ നിന്ന് വികസന നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത്. അത്തരത്തിൽ നഗരസഭയുടെ വികസന സദസ്സ് കഴിഞ്ഞ ഒക്ടോബർ പതിനഞ്ചാം തീയതി കഴിഞ്ഞു. അതിനുശേഷമാണ് നമ്മൾ എല്ലാ വാർഡുകളിലും വികസന സദസ്സുകൾ വിളിച്ചു ചേർക്കുന്നത്. സ്വാഭാവികമായിട്ടും ഓരോ വാർഡിനകത്തും ചെയ്ത വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഓരോ കാര്യങ്ങൾ. അതിനും അപ്പുറത്തേക്ക് അത് എത്രത്തോളം തുകയാണ് ചെലവഴിച്ചത്, എങ്ങനെയാണ് അത് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ വാർഡിന്റെ കൗൺസിലർ എന്നുള്ള രൂപത്തിൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അനീഷൻ പറയും. അങ്ങനെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആയതുകൊണ്ട് തന്നെ നഗരസഭയ്ക്കകത്ത് ഈ വാർഡിന്റെ മാത്രമല്ല നഗരസഭയിലെ മുഴുവൻ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട തരത്തിലേക്ക് ഇവിടുത്തെ വാർഡ് കൗൺസിലർക്ക് ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടി അതിന്റെ കൂടെ കൂട്ടിച്ചേർക്കുകയാണ്.
വാർഡ് കൗൺസിലറും മരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ കെ അനീഷൻ അധ്യക്ഷത വഹിച്ചു. പൊതുപ്രവർത്തകരായ V Sukumaran, Shamsu Peter Kurunthur, Sureshan Thandumal, K Karunakaran, V Krishnan, V V Raghavan എന്നിവർ സംസാരിച്ചു. മുൻ കൗൺസിലർ ടി കുമാരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.